анс

yang dawat agar ini, ini pasti tidak akan direliarkan. You set up, hombre. The name of God, the name of Lord Almighty, purify this place. The name of God, the name of Christ, the name of Holy Spirit, the name of Light, the name of. Jesus.

ടെമ്പറേച്ചർ ഡിഫറൻസ് കൊണ്ടായിരിക്കും അതിനെ നമ്മൾ ഇതുപോലെ കണക്ട് അത് നമ്മുടെ ഈ മൂന്ന് ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നല്ലേ വല്ല മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ വല്ല ആയിരിക്കും അത്രേ അത്രേ ഉള്ളൂ നമ്മൾ എന്താ ചെയ്യേണ്ടത് സിമ്പിൾ ഫോൺ വൈറസുമായിരിക്കും അത്ര ഉള്ളു അത്രേണ്ടിമ്പിൾ മാറ്റാസായ ബീച്ചിൽ ഒരു ഒരു വെക്കേഷൻ ട്രിപ്പിനിടയിലാ ഞാൻ ഈ ഫോൺ വാങ്ങിയത് അവന്റെ എക്സും കളഞ്ഞേ എടാ ഡോളേഴ്സ് മനുഷ്യന്റെ മനസമാധാനത്തിന് അതിനേക്കാൾ ഒരുപാട് വിലയുണ്ട് നീ ഇത് ഞങ്ങളെ എന്നാലും മേടിച്ചു കൊല്ലാനും ഐഡിയ ഐഡിയ നീ അതല്ലടാ പള്ളിക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ അച്ഛൻ കാലം അല്ലേ പറയുന്നു നമ്മളോട്ട് അഞ്ചു പൈസ നിങ്ങൾ വാ ഒരു മോർണിംഗ് നിങ്ങളോട് വാക്ക് ഞാൻ എത്ര കൊടുത്തിട്ടില്ല

കഴിഞ്ഞ ആഴ്ച കൺവെൻഷൻ വെച്ച് ഫാദർ പ്ലാനങ്ങാമോട് എന്നോടെ വാട്സാപ്പ് നമ്പർ ചോദിച്ചപ്പോ എന്റെ ഞാനൊക്കെ ഇനി ഞങ്ങൾ ചെലട്ടേക്ക് എന്ത്ക്കന്റെ കൊക്കൻ വീട്ടുപേരല്ലേ അതെ ഞാൻ വളർന്നത് ഡോൺ ബോസ്കോ ഓർഫനേജാണ് പേരിന്റെ കൂടെ വയ്ക്കാൻ ഒരു വീട്ടു പേരില്ലാത്തോണ്ട് ഞാനൊരു പേരിട്ടത് ഇവൻ ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ നമ്മുടെ മേരിയുടെ മോനാ ആ മേരിയുടെ മോൻ അതിന്റെ ഡാഗിനി അമ്മ കല്യാണം കഴിച്ചല്ലോ കുട്ടികളുണ്ടാവും കല്യാണം കഴിക്കണമെന്നുണ്ട് നാണം കിട്ടവൻ എന്തൊക്കെയാ പറയണേ ഇവൻ ഈ കാണുന്ന പോലെ ഒന്നും അല്ല മെന്റലിസ്റ്റാ ഫ്ലൂട്ടിസ്റ്റോ അതാണോ ഇഷ്ടം ഫ്ലൂട്ടിസ്റ്റല്ല മെന്റലിസ്റ്റ് മെന്റലിസ്റ്റ് ഹീഡികറ്റ്സ് നമ്മുടെ സന്തോഷ് ജോർജ്ജ് കുളങ്ങരയ്ക്കൽ യാത്ര ചെയ്തിട്ടുള്ള ആള് ഇവനായിരിക്കും അല്ലടാ ആരെ സന്തോഷ് ജോർജ്ജ് കുളങ്ങരയ്ക്കൽ ബിഷപ്പ് ഞാൻ തമാശയായി പറഞ്ഞതല്ല ലോകത്തിലെ അഞ്ച് മെന്റലിസ്റ്റുകളുടെ പേരെടുത്തു അല്ലേ ഒന്ന് ഇവനാ ഈ ഡയലോഗ് അവിടെ കേട്ടണ്ടല്ലോ തിരുമേനി മрноല്ലേ പ്രിയ ജോണി ജോണി കുട്ടൻ രണ്ട് കസേരയുടെ പുറത്തേക്കിടാ കടിയാക്കല്ലേ ജോണേ നീ എന്തെങ്കിലും ഒന്ന് കാണിച്ചേ കൊടി വെക്കി കാണിക്കരുത് പറങ്ങരെ കടിയാക്കി പോകാൻ പറ്റില്ല ഞാൻ പ്രിപ്പയർഡ് അല്ല എന്നാ ജോൺ ഡബ്ളോസ്കോ ചെന്നൈতে ഞങ്ങൾ നീങ്ങട്ടെ ഓക്കെ ഓക്കെ എന്നതാ ഇത് എന്നാച്ചോ ഇത് ലോക്കാണല്ലോ പോവേ ആ അൺലോക്ക് ചെയ നോക്കട്ടെ ചോച്ചോ എൻ്റെ ഫോണല്ലോ ഇത് അച്ഛോ ഞാനൊന്ന് ട്രൈ കേട്ടെ ശരിയാവുമെന്ന് അറിയില്ല പ്ലീസ് മനുഷ്യന്മാരെ നോക്കുന്ന പോലെ മതി അതൊക്കെ ഞാൻ പറഞ്ഞേ എന്നെയും കൂടെ എന്തെങ്കിലും ഇതുപോലെന്തെങ്കിലും പ്ലീസ് വല്ല ചെയ്താൽ മതി അയ്യോ അതിനെ പെണ്ണല്ലല്ലോ എന്തെങ്കിലും ചെയ്യൂന്നേ ശരി നോക്കാം ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചു മനസ്സിലാ വിചാരിക്കും ഇത്ര അടുത്ത് വരണ്ട ഗ് മീഡിയ തിങ്ക് അബൌട്ട് ദാറ്റ് തിങ് തിങ്ക് അബൌട്ട് ഇറ്റ് റിപ്പീറ്റ് ദ ഒരാളുടെ പേരല്ല സ്പാനിഷ് ഫ്ലൈറ്റ് ഇതൊക്കെ ഇപ്പോഴും ഉപയോഗിച്ച് തുടങ്ങി കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ ആ ഞാൻ മുഖത്ത് കേൾക്കാൻ വേണ്ടി വാങ്ങിച്ച ഞാൻ മുഖത്ത് കേൾക്കാൻ വേണ്ടി വാങ്ങിച്ചാലല്ല